ഈ കാണുന്നത് എൽ ഒ സി ആണ് ഈ ലൈൻ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വലതുകാല് വെച്ച് പാകിസ്ഥാനിലേക്ക് കടക്കാണ്. So basically welcome to Pakistan. ഇപ്പം എൻ്റെ കയ്യിൽ മൂന്ന് കറൻസിയാണുള്ളത്. പാകിസ്ഥാൻ കറൻസി ഉണ്ട്, ഇന്ത്യൻ കറൻസി ഉണ്ട്, യു എസ് ഡോളറും ഉണ്ട്. ഇതാണ് മിൻറ്റ് ഫ്ലേവറിലുള്ള സ്പ്രൈറ്റ് കേട്ടോ. ഞാനിപ്പോൾ പാകിസ്ഥാനി മാർക്കറ്റിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് കിട്ടിയതാണ്. എന്നായ ബൈ. ഇന്ന് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. കാരണം ഇന്ന് ഇന്ത്യയിൽ നിന്ന് റോഡ് മാർഗം നമ്മൾ ഒരു ദിവസത്തേക്ക് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവുകയാണ്.
അതെ,
ഹായ്, ഞാൻ അനുപമ.
ഞാൻ Abhishek.
Welcome to Backpack Couple. പഞ്ചാബിലെ അമൃത്സറിൽ നിന്നാണ് നമ്മളുടെ യാത്രയുടെ തുടക്കം. അമൃത്സറിൽ നിന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ അകലെയുള്ള കർത്താർപൂർ കൊറിഡോർ വഴി വിസയില്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കടന്ന് പാകിസ്ഥാനിലുള്ള ശ്രീ Kartarpur Sahib Gurudwara വിസിറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഗുരുദ്വാര എന്താ എന്ന് അറിയാത്തവരുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് അമ്പലം എങ്ങനെയാണോ, ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പള്ളി എങ്ങനെയാണോ, അതുപോലെയാണ് സിഖുകാർക്ക് ഗുരുദ്വാര. പോകുന്ന വഴിയിലുടനീളം കടുക് പാടങ്ങളാണ് കേട്ടോ. കോടിങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഒന്നും വിസിബിൾ അല്ലാത്തത്. നമ്മളിപ്പോൾ ലാൻഡ് പോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മെയിൻ ഗേറ്റിന് അരികിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ബോർഡർ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന അതോറിറ്റിയുടെ പേരാണ് എൽ പി എ ഐ. നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഫസ്റ്റ് ചെക്കിംഗ് പോയിന്റ് വരുന്നത് ഇവിടെയാണ്. സിഖ് മതസ്ഥാപകനായ ഗുരു നാനാക് ജിയുടെ ഫോട്ടോ ഇവിടെ നമുക്ക് കാണാം. ഓൺലൈനിൽ നിന്ന് ലഭിക്കുന്ന ഇ ടി എ ഫോമാണ് ഇവിടെ മെയിനായിട്ട് പരിശോധിക്കുന്നത്. ഈ യാത്രയ്ക്ക് വിസയ്ക്ക് പകരമായിട്ട് വരുന്ന ഓൺലൈൻ പെർമിറ്റിനെ പറയുന്നതാണ് E T A, electronic travel authority. ഈ യാത്രയ്ക്ക് വേണ്ട മറ്റ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് പാസ്പോർട്ടും എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എടുത്ത R T P C R ടെസ്റ്റുമാണ്. ഈ യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യാം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, ഏത് വെബ്സൈറ്റ് ആണ് എന്നതൊക്കെ വിശദീകരിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലങ്കറിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. ലങ്കർ എന്നാൽ അന്നദാനം. ജാതി മതഭേദമെന്നേ എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാവുക, അതാണ് ലങ്കറിൻ്റെ കൺസെപ്റ്റ്. പാകിസ്ഥാനിലുള്ള ഗുരുദ്വാരയിലെ ലങ്കറിലേക്ക് സമർപ്പിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ വാങ്ങാം. ഞങ്ങൾ ഇവിടുന്ന് ലങ്കറിലേക്ക് ഡൊണേറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. നമ്മളിപ്പോൾ ലങ്കറിലേക്ക് സമർപ്പിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി, അരിയും ഓയിലുമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എമിഗ്രേഷൻ പ്രോസസ്സിൽ കാര്യങ്ങൾ ചെയ്യാം.
നമ്മളുടെ ഇന്ത്യൻ സൈഡുള്ള ടെർമിനൽ ബിൽഡിങ്ങിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ ഇവിടെ അകത്ത് കയറിയിട്ട് ഇവിടെ ഇമിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ വരൂ. ഇത് സെൽഫി പോയിന്റ് ആണ്. സിഖുകാരുടെ മതചിഹ്നമായ എക് ഓംകാറാണ് ഈ കാണുന്നത്. നമ്മൾ അതിരാവിലെ തന്നെ അമൃത്സറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ ടെർമിനലിൻ്റെ അടുത്ത് തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. നമുക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കാം കേട്ടോ. അത്യാവശ്യം ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അമൃത്സറിൽ നിന്ന് ഏകദേശം ഒന്നൊന്നര മണിക്കൂറുണ്ട് ഇവിടെ എത്താനായിട്ട്. അപ്പോൾ അതിരാവിലെ ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ. ഞാനിപ്പോൾ സമോസ ഓർഡർ ചെയ്തിട്ടുണ്ട്. പഞ്ചാബിൽ വന്നിട്ട് സമോസ കഴിക്കണ്ടേ, പഞ്ചാബി സമോസ കഴിക്കണ്ടേ? ദേ അടിപൊളി
സൂപ്പറാണോ?
സമോസയും ടൊമാറ്റോ സോസും കോണൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടൻ കൊതിയാവണ കയ്യാൻ തന്നെ.
കഴിച്ചോ? അപ്പൊ ഇവിടെ ചന ഭട്ടൂര ഓർഡർ ചെയ്തിട്ടുണ്ട്. മൂന്ന് വലിയ ഭട്ടൂരയാണ് കൊണ്ടു കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇമിഗ്രേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് അകത്തേക്ക് കടക്കാം. ഞാൻ ഇമിഗ്രേഷൻ ഡോമിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. ഇവിടെ ഇ ടി എ ഫോമും പാസ്പോർട്ടും ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ അകത്തേക്ക് വിടുന്നത്. ഇതാണ് ടെർമിനലിൻ്റെ ഉൾവശം. ശരിക്കും ഒരു എയർപോർട്ട് പോലെ തന്നെ എല്ലാവിധ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. പാകിസ്ഥാനിലുള്ള ഗുരുദ്വാര വിസിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇവിടുന്ന് പോളിയോ എടുത്തു വേണം നമ്മൾ അങ്ങോട്ട് പോവാൻ. ഇത് മാൻഡേറ്ററി ആണ്, സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അബിയുടെ പോളിയോ ഡ്രോപ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കയ്പാണ്. ഇവിടെ പിൽഗ്രിംസിനുള്ള ജനറൽ ഇൻസ്ട്രക്ഷൻസും കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങളുടെ ഒരു ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ചെക്കിംഗ് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോവാം.
ഉം.
ഇപ്പോൾ നമ്മളുടെ ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇമിഗ്രേഷൻ്റെ സ്ഥലത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അലൗഡ് അല്ല, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്.
അതെ,
ഇപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ പാകിസ്ഥാനിലേക്ക് പോവാം.
പോവാം.
ഇതാണ് ഡിപ്പാർച്ചർ ഗേറ്റ്. നമുക്ക് പോവാനായിട്ട് ഗോൾഫ് കാർട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മളെ ഇന്ത്യ പാക് ബോർഡറിലേക്ക് ഗോൾഫ് കാർട്ടിലാണ് കൊണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ഗോൾഫ് കാർട്ടിൽ പാകിസ്ഥാനിലേക്ക് പോവുകയാണ്. രണ്ട് ഗോൾഫ് കാർട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ ബാക്കിൽ പോയിരിക്കാം, നല്ല വ്യൂ ഒക്കെ കിട്ടണ്ടേ. നമ്മളിപ്പോൾ ഒരു ഗോൾഫ് കാറിൽ ഇന്റർനാഷണൽ ബോർഡറിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്, ഫുൾ ഫോഗാണ് കേട്ടോ. ഇത് നോക്കിയേ. സമയം ഇപ്പോൾ ഏകദേശം പത്തര പതിനൊന്ന് മണിയായിട്ടോ. പക്ഷെ അതിരാവിലെ പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആണിത്. കിളികളുടെ ഒച്ചയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, നല്ല തണുപ്പാണ്.
നമ്മളിപ്പോൾ ഇന്റർനാഷണൽ ബോർഡറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്കിങ്ങും കൂടിയുണ്ട്. ഇവിടെയും ഇ ടി എം പാസ്പോർട്ടും ആണ് കേട്ടോ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇന്റർനാഷണൽ ബോർഡർ എത്തിയിരിക്കുകയാണ്. ഇതിന് തൊട്ടപ്പുറം പാകിസ്ഥാൻ, ഇപ്പുറത്ത് നമ്മളുടെ സ്വന്തം ഇന്ത്യ. ഇന്ത്യയുടെ തെക്കേയറ്റത്തെ കൊച്ചു കേരളത്തിൽ നിന്നും നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മളുടെ അയൽരാജ്യമായ, നമ്മളിൽ കുറച്ചു പേർക്കെങ്കിലും പോകണം കാണണമെന്ന് കൗതുകമുള്ള പാകിസ്ഥാനിലാണ്. ഇത് ഇന്റർനാഷണൽ ബോർഡറാണ്. നമ്മളിപ്പോൾ ഇന്ത്യൻ സൈഡിലുള്ള ദേരാ ബാബ ടെർമിനലിലാണ് നിൽക്കുന്നത്.
അതെ.
അപ്പുറത്തെ സൈഡിൽ ഇതാ ഈ കാണുന്ന ലൈൻ ലൈൻ ഓഫ് കൺട്രോൾ ആണ് ഈ കാണുന്നത്. എൽ ഒ സി ആണ് കാണുന്നത്. ഇതിനപ്പുറത്ത് പാകിസ്ഥാനാണ്. അപ്പൊ പാകിസ്ഥാന്റെ ബസ്സാണ് നമ്മൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നത്.
അതെ. അതെ.
അയ്യോ, ബസ് പോണു.
കുഴപ്പമില്ല.
ഈ കാണുന്നത് എൽ ഒ സി ആണ് ഈ ലൈൻ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വലതുകാല് വെച്ച് പാകിസ്ഥാനിലേക്ക് കിടക്കാണ്. Welcome to Pakistan. Border കടന്നപ്പോൾ തന്നെ ലങ്കറിലേക്ക് ഡൊണേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ അവരെ തന്നെ ക്യാരി ചെയ്തു കേട്ടോ ബസ് വരെ. So once again welcome to Darbar Sahib Kartarpur, Pakistan. ഞാനിപ്പോൾ നിൽക്കുന്നത് പാകിസ്ഥാന്റെ ബസ്സിലാണ്. ഈ ബസ്സിലാണ് ഗുരുദ്വാരയിലേക്ക് പോകുന്നത്. അപ്പോൾ വരൂ, നമുക്ക് പോവാം. അപ്പോൾ സീറ്റൊക്കെ ഓൾറെഡി ഫില്ലാണ്. നമുക്കിവിടെ നിന്ന് കാണാം. ശരിക്കും കാണണ്ടേ?
അതെ.
हाँ, हम केरला से हैं।
क्या नाम से?
केरला, केरला डाउन।
केरला। पंजाबी नहीं आती आपको है?
नहीं नहीं, वीडियो बना सकते हैं।
फर्स्ट टाइम? हाँ, बना सकते हैं आप, जिधर मर्जी बनाएं आप। फर्स्ट टाइम ही आए आप?
First time.
First.
അങ്ങനെ നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിലൂടെ ഗുരുദ്വാരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ welcome to Pakistan board കാണാം. സീറോ ലൈനിൻ്റെ അവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം പാകിസ്ഥാന്റെ ഇമിഗ്രേഷൻ കൗണ്ടറിലെത്താൻ. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയ ഉടനെ നമ്മൾ കറൻസി എക്സ്ചേഞ്ചിലാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ നിന്ന് നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് പോവാം. ഇന്ത്യൻ കറൻസി കൊടുത്താൽ നമുക്ക് പാകിസ്ഥാൻ കറൻസി കിട്ടും. അത് കൂടാണ്ട് ഒരു ട്വൻറ്റി ഡോളർ നമ്മളിവിടെ ഫീസായിട്ട് കൊടുക്കണം. അതും ഇവിടെ കിട്ടും കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ട്വൻറ്റി ഡോളർ എടുത്തിട്ടുണ്ട്. ആ ഫീസ് നമുക്ക് ദാ ഇവിടെ അടയ്ക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ മൂന്ന് കറൻസിയാണുള്ളത്. പാകിസ്ഥാൻ കറൻസി ഉണ്ട്, ഇന്ത്യൻ കറൻസി ഉണ്ട്, യു എസ് ഡോളറും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കൗണ്ടറിൽ ഏകദേശം ട്വൻറ്റി ഡോളർ ഒരു ഫീസായിട്ട് അടയ്ക്കണം. അക്സെപ്റ്റഡ് ആയിട്ടുള്ള കറൻസിയുടെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ട്വൻറ്റി ഡോളർ അടച്ചു. അപ്പോൾ അതിന് എനിക്കൊരു റെസീറ്റും കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് പാകിസ്ഥാൻ കറൻസിയാണ്. നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപ, അതായത് ആയിരം ഇന്ത്യൻ റുപ്പി കൊടുത്താൽ പാകിസ്ഥാൻ കറൻസി ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപ കിട്ടും. അപ്പം എൻ്റെ കയ്യിൽ ഇതിപ്പോൾ ഏകദേശം എണ്ണായിരത്തി ചില്ലാൻ രൂപ കറൻസി ഇരിക്കുന്നുണ്ട് കേട്ടോ, പാകിസ്ഥാൻ കറൻസി. പാകിസ്ഥാൻ്റെ ഇമിഗ്രേഷൻ ഓഫീസാണിത്. നമുക്ക് പോയി ഇമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്തിട്ട് വരാം.
അപ്പൊ നമ്മളുടെ ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞു. നമുക്കിതാ ഇതുപോലൊരു യെല്ലോ ടാഗ് തന്നിട്ടുണ്ട്. ഇത് ഇന്ത്യൻ പാസഞ്ചേഴ്സിനുള്ളതാണ് ഈ യെല്ലോ കളർ. പാകിസ്ഥാനീസും ഗുരുദ്വാര വിസിറ്റ് ചെയ്യും, അവർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നമ്മളുടെ നമ്മളെ തിരിച്ചറിയാൻ ഈ യെല്ലോ.
അതെ.
നമുക്ക് വേണ്ടിയിട്ട് ബസ് വെയിറ്റ് ചെയ്യണ്ടേ. അപ്പൊ നമ്മളുടെ ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇനി ഗുരുദ്വാരയിൽ എത്താനായിട്ട്. അപ്പൊ ഈ ബസ്സിലാണ് പോകുന്നത്. ആ, നടന്ന് വേണമെങ്കിൽ പോകാം, പക്ഷെ നല്ല ദൂരമുണ്ട്. നമ്മൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പാകിസ്ഥാനിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും കൃഷിയിടങ്ങളാണ്, പക്ഷെ നമുക്കൊന്നും ക്യാമറയിൽ വിസിബിൾ അല്ല. അത്രയ്ക്ക് ഫോഗ് ഉണ്ട് ഈ പ്രദേശത്ത്. നമ്മളിപ്പോ റാവി റിവർ കടക്കാൻ വേണ്ടി പോവാണ്. നമ്മളുടെ നാട്ടില് നമ്മൾ പഠിക്കുമ്പോ രവി ആ, എന്ന് പറയുന്ന ആ സെയിം റിവർ തന്നെയാണ്. കുറച്ച് വെള്ളം ഇപ്പൊ ഉള്ളൂ. റാവി റിവറിന് കുറുകെയുള്ള ഈ പാലം കടന്നാൽ നമുക്ക് ഗുരുദ്വാരയിലെത്താം. ഇവിടെ ദാ ശ്രീ ദർബാർ സാഹിബ് കർത്താർപൂർ welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോ ഏകദേശം ഇവിടെ നിന്ന് തന്നെ വിശാലമായിട്ടുള്ള ഗുരുദ്വാരയുടെ കോംപ്ലക്സ് കാണാൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനെ പരന്ന് കിടക്കാണ് കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു ചെക്കിങ് കൂടി ഉണ്ട്. നമ്മളിപ്പോ ഗുരുദ്വാരയിൽ എത്തിയിട്ടുണ്ട്. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. മതിയോ? അപ്പൊ ഇവിടെ ഒരു ചെക്കിങ് കൂടിയുണ്ട്. ഇനി നമുക്ക് ഇ ടി എ ഫോം ഇപ്പൊ ആവശ്യമില്ല കേട്ടോ. നമ്മളുടെ ഇ ടി എ ഫോം ഇവിടെ തൽക്കാലത്തേക്ക് ഇനി ആവശ്യമില്ല. ഇവിടെ വേണ്ടത് നമ്മളുടെ പാസ്പോർട്ടും നമ്മൾ ഫീസായിട്ട് അടച്ച ഇരുപത് ഡോളറിന്റെ റെസീറ്റും ആണ് കേട്ടോ. നമ്മുടെ എൻട്രി ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഗുരുദ്വാരയിലേക്ക് പോവാം. ഇതാണ് ഗുരുദ്വാരയുടെ പുറത്തുനിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ തല, അതായത് ഹെയർ കവർ ചെയ്യണം. അപ്പൊ നമ്മളിപ്പോ അകത്തേക്ക് കയറാണ്. വരും. വന്നപ്പോ തന്നെ ഇവിടുത്തെ ഓഫീസർ നമുക്കൊരു ബ്രീഫിംഗ് തന്നു. ഇവിടെ എന്തൊക്കെയാണ് കാണേണ്ടത്, ഏതൊക്കെ സൈഡിലാണ് എല്ലാം പറഞ്ഞു തന്നു കേട്ടോ. ഇത് ഇവിടുത്തെ പിൽഗ്രിം ഫെസിലിറ്റേഷൻ സെന്റർ ആണ്. ഇന്ത്യയിൽ നിന്ന് ലങ്കറിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ വാങ്ങിച്ച സാധനങ്ങൾ നമുക്കിവിടെ കൊടുക്കാം.
पाँच लीटर कुकिंग ऑयल।
എന്ത് ഭംഗിയോടും വൃത്തിയോടുമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതെന്നറിയോ? ഇതാണ് ഗുരുദ്വാര. പ്യുവർ വൈറ്റ് മാർബിളില് നല്ല ഭംഗിയാണ് ഈ പ്രദേശം മുഴുവൻ കാണാനായിട്ട്. ഇപ്പൊ ഇവിടെ എന്തോ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ਗੁਰੂ ਗ੍ਰੰਥ ਜੀ ਮਾਨਿਓ, ਜੋ ਪ੍ਰਭ ਕੋ ਮਿਲਬੋ ਚਹੈ।
നമ്മളിപ്പോൾ മെയിനായിട്ടുള്ള ഗുരുദ്വാരയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ സരോവർ ഉണ്ട്. സരോവർ എന്ന് പറഞ്ഞാൽ പിൽഗ്രിംസിന് കുളിക്കാനുള്ള സ്ഥലത്തിനെയാണ് പറയുന്നത്. ലേഡീസിനും മെയിൽസിനും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ.
നല്ല ഐസ് വെള്ളമാണ് അവിടെ കേട്ടോ. വേറെ നല്ല രസമാണ്.
മെയിൻ ഗുരുദ്വാരയിലേക്ക് പോകുന്ന വഴിയാണിത്. സിഖ് മതത്തിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഒറ്റ ദൈവം എന്ന കൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന ഈ മതം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഗുരുനാനക് ദേവ്ജിയാണ് പഞ്ചാബിൽ പ്രചരിപ്പിച്ചത്. വാഹേ ഗുരു എന്ന ഒറ്റ ദൈവത്തിന്റെ സൃഷ്ടികളാണ് നാം എല്ലാവരുമെന്ന് ഇവർ വിശ്വസിച്ചു പോരുന്നു. സിഖ് മതക്കാരുടെ ദേവാലയത്തിന്റെ പേരാണ് ഗുരുദ്വാര. ഇവിടെ ആരാധിക്കുന്നത് അവരുടെ മതഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ് സാഹിബാണ്. സിഖ് മത സ്ഥാപകനായ ഗുരുനാനക് ജിയുടെ ഖബറാണ് ഈ കാണുന്നത്. അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ അവസാനത്തെ പതിനെട്ട് വർഷങ്ങൾ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെലവഴിച്ചത് ഈ കർത്താർപൂരിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഗുരുദ്വാരയുടെ പ്രാധാന്യമേറുന്നു. ആദ്യമൊക്കെ ഇന്ത്യൻസിന് ഇങ്ങോട്ടേക്കുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയാണ് ഈ കൊറിഡോർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കർത്താർപൂർ കൊറിഡോറിന് ഇൻഡോ പാക് പീസ് കൊറിഡോർ എന്നുകൂടി ഒരു പേരുണ്ട്. നമ്മളിപ്പോൾ ഗുരുദ്വാരയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. കുറച്ച് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം.
ਤੇ ਜੇ ਹੋਰ ਵੀ ਕਿਸੇ ਮੇਰੇ ਵੀਰ ਨੇ, ਮੇਰੀ ਭੈਣ ਨੇ ਅਰਦਾਸ।
നമുക്ക് അകത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് വരാം.
ਮਨ ਪੀਵੇ ਸੁਣ ਸ਼ਬਦ ਵਿਚਾਰਾ, ਜਿਉ ਜਿਉ ਵਰਸੇ ਅੰਮ੍ਰਿਤ। ਸਭ ਅੰਮ੍ਰਿਤ ਧਾਰਾ, ਅੰਮ੍ਰਿਤ ਪੀਵੇ ਸੁਣ ਸ਼ਬਦ ਵਿਚਾਰਾ, ਜਿਉ ਜਿਉ ਵਰਸੇ ਅੰਮ੍ਰਿਤ ਧਾਰਾ, ਅੰਮ੍ਰਿਤ ਧਾਰਾ, ਜਿਉ ਜਿਉ ਵਰਸੇ ਅੰਮ੍ਰਿਤ ਧਾਰਾ, ਅੰਮ੍ਰਿਤ ਧਾਰਾ।
ആ നമുക്ക് ഇവിടുന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് ഹൽവയാണ് കേട്ടോ. ഗുരുനാനാക്ജി കൃഷിക്ക് വേണ്ടി വെള്ളം എടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കിണറാണിത്. അതുകൊണ്ട് തന്നെ സീക്രട്ട് വെള്ളമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഈ കിണറിലെ വെള്ളം നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ഇത്ര പൈസ എന്നൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോവാം.
നമ്മളിപ്പോൾ ലങ്കർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലങ്കർ സമ്പ്രദായം ആദ്യം സ്റ്റാർട്ട് ചെയ്തത് തന്നെ കർത്താർപൂറാണ്. നല്ല വലിയൊരു കോമ്പൗണ്ടാണിത്. നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ലങ്കർ ഹാൾ. നമുക്ക് അകത്ത് കയറി ഭക്ഷണം കഴിക്കാം കേട്ടോ. പാകിസ്ഥാനിലെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഇവിടെ എല്ലാവരും പ്ലേറ്റൊക്കെ എടുത്ത് താഴെ ഇരിക്കുകയാണ്, ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്വാദിഷ്ടമായ ഭക്ഷണം. ഇത് ലങ്കർ കിച്ചണാണ് കേട്ടോ. ലങ്കർ കിച്ചണിൽ ജോലി ചെയ്യുന്ന മിക്കവരും സേവയ്ക്ക് വേണ്ടി വന്നവരാണ് കേട്ടോ.
कहाँ से आए हो?
കേരള സേ.
केरला से, इंडिया से। चाय वगैरह पी ली?
പി
जी नहीं, हम पाकिस्तानी हैं। जी जी पाकिस्तान।
ये सेवा सेवा करते हैं।
जी जी, सेवा करते हैं, सेवा करते हैं।
सेवा।
जी बहन जी, मेरा नाम कंवर सिंह। नहीं, खाना चलेगा अभी चौबीस घंटे चलता है, दिन रात चलता रहता है।
രാവും പകലും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. आप कहाँ से है? कहाँ से है आप? पाकिस्तान से। कौन सा विलेज? कौन सा विलेज? नालवा। कहाँ से है? എടുക്കട എടുക്കട എടുക്കട. കുറച്ചു നേരം സേവയ്ക്ക് ഞങ്ങളും കൂടി. ലങ്കറിലെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റായിരുന്നു.
इंडिया मैं एक दफा गया हूँ, छोटा सा था, कम से कम तीस साल हो गए हैं।
ഞങ്ങൾ ഈ കോമ്പൗണ്ടിൽ കൂടി നടക്കുമ്പോൾ ഞങ്ങളൊരു പാകിസ്ഥാനി ഫാമിലിയെ പരിചയപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ അമ്മ നമ്മളുടെ ഇന്ത്യയിൽ നിന്നാണ്, ഭോപ്പാലിൽ നിന്നാണ്. ഇദ്ദേഹം മൂന്ന് വയസ്സുള്ളപ്പോൾ ഇന്ത്യയിൽ വന്നതാണ്. പിന്നെ മുപ്പത് വർഷമായിട്ട് ഇതുവരെയും വന്നിട്ടില്ല. പാകിസ്ഥാനിലെ ഗുജറാത്തിലാണ് കേട്ടോ ഇവർ താമസിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഒരുപാട് ഫാമിലിയെ പരിചയപ്പെടാനും കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റി. ഒരുപാട് സന്തോഷവും ചെറിയൊരു സങ്കടവും തോന്നിട്ടോ. നമുക്കിനി പാകിസ്ഥാൻ മാർക്കറ്റിലേക്ക് പോവാം. ഗുരുദ്വാരയുടെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു മാർക്കറ്റ് പ്ലേസ് ഉണ്ട്, ഭായ് അതി അജി താജി ബസാർ. അപ്പോൾ നമുക്ക് ബസാറൊക്കെ ഒന്ന് പോയി കറങ്ങിയടിച്ചിട്ട് വരാം, എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഇവിടെ ഇവിടെ തന്നെ മണി എക്സ്ചേഞ്ചും എ ടി എമ്മും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഷോപ്സ് ഉണ്ട് ഇവിടെ. നല്ല വലിയ മാർക്കറ്റാണ്, കുറേ നടക്കാനുണ്ട്. പഞ്ചാബി സ്യൂട്ടുകളും പ്യോർ പഷ്മീന ഷോളുകളും പഞ്ചാബി ചെരുപ്പുകളും എല്ലാം ഇവിടെ കിട്ടും.
ഭയങ്കര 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 ഭയങ്കര.
ഇത് ഞാനങ്ങ് എടുത്തു.
പറ്റും. ഇവിടെ കൂടുതലും ക്ലോത്തിങ് സ്റ്റോർ ആണല്ലേ? ഇവിടെ കൂടുതലും പഞ്ചാബി സ്യൂട്ടുകളുടെ കടയാണ് കേട്ടോ. പഞ്ചാബി അല്ല, പാകിസ്ഥാനി സ്യൂട്ടുകളുടെ. ഇവിടുത്തെ ഫേമസ് ഹൽവയാണിത്, മുൾട്ടാനി സോഹൻ ഹൽവ. അമ്മേ അടിപൊളി.
पाकिस्तान की मशहूर मिठाई भी ये मुल्तानी सोहन हलवा है। ये लोग बहन भाइयों के लिए प्रसाद के तौर पे, तोहफे के तौर पे लेके जाते हैं।
ഉം.
रेट ये आपको इंडियन चार सौ मिलेगा, ये भी चार सौ, ये इंडियन पाँच सौ मिलेगा। ये हनी से बना हुआ है, ये गुड़ से बना है, ये खजूर से बना है, तीन फ्लेवर है।
ദേ.
അനി പോരെ.
ഹണി ഹണി മതി.
ठंडा मिंट है पाकिस्तान में है ये वाला। हर चीज़ खाए पिए हजम हो जाएगी।
മിന്റ് ഫ്ലേവറിലുള്ള സ്പ്രൈറ്റ്.
जी जी,
സ്പ്രൈറ്റ് ആണത്.
ये पाकिस्तानी मशहूर फ्लेवर है ये वाला।
അപ്പൊ ഞാനിങ്ങനെ പാകിസ്ഥാൻ മാർക്കറ്റിൽ കൂടി കറങ്ങുമ്പോ പെട്ടെന്നൊരു സംഭവം കണ്ടു. ഇതാ കണ്ടോ, ഇത് സ്പ്രൈറ്റിന്റെ മിന്റ് ഫ്ലേവർ ആണ്. കിടിലനായിട്ടുണ്ട്. ഒരു വിർജിൻ മൊയ്റ്റോ കുടിക്കണോട്ടുണ്ട്. ബാ, ഇത് നമ്മുടെ നാട്ടിൽ കിട്ടില്ല കേട്ടോ, ഇന്ത്യയിലില്ല. ഈ കളറല്ലേ ഇപ്പൊ പുതിയതായിട്ട് എനിക്ക് പിടിച്ചേക്കണ ഒരു കളറാണിത്.
ആ അതെ.
നമ്മളിപ്പോ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് തപ്പി നടക്കാണ്. ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം കത്താപ്പൂർ.
ഇവിടെ എന്താ?
ഇത് ജുവലറി ഷോപ്സ് ആണ്. ഇവിടെ കുറേ ജുവലറികൾ ഇവിടെ വച്ചിട്ടുണ്ട്. ആയിട്ടുണ്ടല്ലോ.
Pakistani bracelet है ये।
ഇവിടെ ഈ മാർക്കറ്റ് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഒരു ബുട്ടീക്ക് സ്റ്റോർ പോലത്തെ ഒരു വലിയൊരു ഷോപ്പ് കാണുന്നുണ്ട്. ഇവിടെ ഉള്ള ഷോപ്പിൽ ഏറ്റവും വലുത് ഇതാണെന്ന് തോന്നുന്നു.
ഞങ്ങളിപ്പോ പാകിസ്ഥാനിൽ നിന്നുകൊണ്ടാണ് ഈ കോഫി കുടിച്ചോണ്ടിരിക്കുന്നത്. ഇത് ഗുരുദ്വാരയാണ് ഈ കാണുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ഗുരുദ്വാര കാണാൻ.
ആഹാ,
മഹാരാജ രഞ്ജിത് സിംഗിന്റെ സ്റ്റാച്ചു ആണ് അവിടെ കാണുന്നത്. അപ്പോ സൂര്യനൊക്കെ അസ്തമിക്കാറായി. അസ്തമിക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ നാട്ടിലെത്തണം.
അതെ
ഇപ്പൊ ഗുരുദ്വാരയിൽ നല്ലൊരു ദർശനമൊക്കെ കഴിഞ്ഞു.
അതെ,
ഇനി നമ്മൾ തിരിച്ച് നമ്മളുടെ സ്വന്തം നാട്ടിലേക്ക് പോവാൻ പോവാണ്.
പോവാൻ പോവാണ്.
നമുക്ക് ഇവിടുന്ന് last bus four four fifteen ആണെന്ന് തോന്നുന്നു. ഫോർ തേർട്ടി ആണോ ഫിഫ്റ്റീൻ ആണോ എനിക്കറിയില്ല.
അതെ,
നമ്മളെന്തായാലും സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ നാട്ടിലെത്തണം.
ഇവിടുന്ന് പോണം.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
സത്യം
വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത വിധത്തിലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും എന്തായാലും ഒരു വട്ടമെങ്കിലും വരണം.
ശരിക്കും നമ്മുടെ തൊട്ട അയൽ രാജ്യമായ പാകിസ്ഥാൻ എൻ്റെ ചെറിയൊരു ഭാഗമെങ്കിലും നമുക്ക് ഇവിടുന്ന് കാണാം.
അതെ അതെ,
പാകിസ്ഥാൻ ഐറ്റംസ് വാങ്ങാം,
പാകിസ്ഥാനി സ്യൂട്ട് വാങ്ങാം,
സ്വീറ്റ് വാങ്ങാം. പിന്നെ പാകിസ്ഥാനിൽ ഒരു ഹൽവയുണ്ട്, സ്പെഷ്യൽ ഹൽവയാണ്, അത് വാങ്ങാം.
ഹലുവയുണ്ട്.
ഇങ്ങനെ
ഇവിടുത്തെ ആളുകളുണ്ടല്ലോ ഭയങ്കര ജനറസ് ആണ്.
ശരി ശരിക്കും
ഒത്തിരി മര്യാദയോടുകൂടിയാണ് നമ്മളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കർത്താർപൂർ കൊറിഡോർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് തുടങ്ങി എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വിസിറ്റ് ചെയ്യണം ഒരിക്കലെങ്കിലും എന്ന്. അതാ അതിങ്ങനെ സാധിച്ചിരിക്കുകയാണ്. നല്ലൊരു ദർശനം കിട്ടി. ഇപ്പൊ ഞാൻ മടങ്ങാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തേ കേട്ടോ. കാരണം ഓരോ ഇന്ത്യക്കാരും ഇവിടെ വരണം. അത്രയ്ക്ക് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ്. അത്രയ്ക്ക് നല്ല രീതിയിലാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും വന്ന് കാണാം. അപ്പോൾ thank you.
thank you.
നമ്മൾ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ചെരുപ്പ് വന്നപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു, അതെടുക്കാൻ പോവാൻ കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണിപ്പോൾ. നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ പാകിസ്ഥാൻ. ഇത് എക്സിറ്റ് ബ്ലോക്കാണ്. ഇവിടെ നമുക്ക് പാസ്പോർട്ട് കാണിച്ച് നമുക്ക് എക്സിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് പോകാനുള്ള ബസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വാ, നമുക്ക് പോവാം. എല്ലാവരും വന്നാ? ഓക്കേ. നമ്മൾ വന്നപ്പോൾ കോട കാരണം കൃഷി സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സൂര്യനൊക്കെ ഏകദേശം അസ്തമിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്.
റാവി റിവറിൻ്റെ വലിയൊരു ബോർഡൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. തണുപ്പൊക്കെ ചെറുതായിട്ട് ഒന്നും കൂടി കൂടിയിട്ടുണ്ട്. ഈ റാവി റിവർ ഇന്ത്യയിലേക്കും കൂടി ഒഴുകുന്ന നദിയാണ് കേട്ടോ. ഹിമാലയത്തിൽ ഒറിജിനേറ്റ് ചെയ്ത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ് റാവി. പാകിസ്ഥാന്റെ ഫ്ലാഗ് നമുക്ക് കാണാം. അത് പറഞ്ഞപ്പോൾ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ സുവനീർസ് ഒക്കെ വാങ്ങുമ്പോൾ പാകിസ്ഥാന്റെ ഫ്ലാഗ് ഉള്ള ഒരു ഐറ്റംസും വാങ്ങരുത്. അത് നമ്മളുടെ കൺട്രിയിൽ അലൗഡ് അല്ല. എമിഗ്രേഷൻ ഓഫീസിൽ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ടാഗ് നമ്മൾ തിരിച്ചു കൊടുക്കണം. അതോടൊപ്പം ട്വൻറ്റി ഡോളറിന്റെ റെസീറ്റിൽ അവർ എക്സിറ്റ് സ്റ്റാമ്പ് ചെയ്യും.
അപ്പൊ ഞങ്ങള് പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങുകയാണ്, നമ്മളുടെ നാട്ടിലേക്ക് പോവാണ്. നമുക്കിനി ഇന്ത്യയിൽ കാണാം.
ഇന്ത്യയിൽ കാണാം.
Come on.
അവിടെ വീ- വീ-
Good bye Pakistan. So much ഭയ്യ.
Thank you ഭയ്യ.
അപ്പൊ ദാ നമ്മൾ വീണ്ടും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കുകയാണ്.
പാകിസ്ഥാൻ.
ഇന്ത്യ. അപ്പൊ നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യ എന്റെ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ദാ ലൈൻ ഓഫ് കൺട്രോൾ ഞാൻ ക്രോസ് ചെയ്തു. സോ ഇന്ത്യയിലേക്ക് വരൂ, വാ, ഇവിടുത്തെ കാഴ്ചകളാണ് ഇനി. അങ്ങനെ ഞാൻ എന്റെ സ്വന്തം നാട്ടിലെത്തിയിരിക്കുകയാണ്. Welcome to India. ഇവിടെ നമ്മളുടെ ചെക്കിംഗ് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇ ടി എ ഫോം ദാ ഇവിടെ കൊടുക്കണം. ആ, അതിനുശേഷം ദാ ഇവിടെ വീണ്ടും ഒരു ചെക്കിംഗ് ഉണ്ട്. അവിടെ നിന്ന്, അതായത് പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ഓരോ സാ- സാധനങ്ങളും ഇവിടെ വീണ്ടും ചെക്ക് ചെയ്യും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ടാറ്റാ.